പാതിവില തട്ടിപ്പിന് ഇരയായവർക്ക് പണം തിരിച്ചു നൽകാനാകാതെ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സന്നദ്ധ സംഘടന സൈൻ. ചെക്ക് ലീഫ് തീർന്നു പോയി എന്നാണ് ന്യായം. പണം നൽകിയവരിൽ നിന്ന് ഒറിജിനൽ രേഖകൾ വാങ്ങിവെക്കാൻ ശ്രമമുണ്ട്. അമൽ സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി. അമൽ, ഈ സൈൻ അതിന്റെ പേട്രണാണ് എ എൻ രാധാകൃഷ്ണൻ. അങ്ങോട്ടേക്ക് ഒട്ടേറെ പേർ എത്തുന്നുണ്ടോ? ഈ സൈനിലേക്ക് പണം നൽകാനുള്ള സാഹചര്യം എന്തായിരുന്നു? ഇപ്പോൾ പണം നൽകാതിരിക്കാൻ എന്താണ് അധികൃതർ നൽകുന്ന വിശദീകരണം?
ആ അനുജ, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ഒരു തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്ന സമയം മുതൽ തന്നെ എ എൻ രാധാകൃഷ്ണനും അനന്തുകൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാം നിരവധിയായിട്ടുള്ള ചർച്ചകൾ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സൈൻ എന്ന് പറയുന്നത് ഇതൊരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയുടെ ഭാഗമായി പാതി വിലയ്ക്ക് സ്കൂട്ടറുകൾ കൊടുക്കാം എന്നൊരു വാഗ്ദാനവുമായാണ് ആളുകളിൽ നിന്ന് പണം നേടുന്ന വാങ്ങുന്ന സ്ഥിതി ഉണ്ടായത്. എന്നാൽ ഇന്നലെ തൊട്ട് അനന്തുകൃഷ്ണന്റെ വാർത്ത, അനന്തുകൃഷ്ണൻ പിടിയിലായി എന്ന വാർത്ത വന്നപ്പോൾ മുതൽ ഈ തങ്ങൾ യാതൊരു തരത്തിലുള്ള തട്ടിപ്പും നടത്തിയിട്ടില്ല, പണം തിരികെ ആവശ്യപ്പെട്ടാൽ ഏത് സമയത്തും നൽകാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, നൽകുകയും ചെയ്യും എന്ന് സൈനിന്റെ ഉടമസ്ഥയിലുള്ള സൈനിന്റെ ഉടമസ്ഥയിലുള്ള ഈ കെട്ടിടത്തിൽ വന്നാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അതിന്റെ ഭാഗമായി ഇന്നലെ ആളുകൾ എത്തിയിരുന്നു. ഇന്നലെ ആളുകൾക്കെല്ലാം കൃത്യമായി ഡേറ്റോട് കൂടിയ ചെക്കുകൾ നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് യാതൊരു തരത്തിലുള്ള ചെക്കും നൽകാൻ ഈ സൈനിന്റെ ഉടമ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ സംഘാടകരൊന്നും തയ്യാറായിട്ടില്ല. പകരം ഒരു വൈറ്റ് റെസീറ്റ് മാത്രമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം ഗുരുതരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പണം നൽകി എന്ന് രേഖ ആയിട്ടുള്ള അവരുടെ അതിന്റെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് വാങ്ങി വെക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ കോപ്പികളായിരുന്നു ഇന്നലെ വാങ്ങിയതെങ്കിൽ ഇപ്പോൾ വാങ്ങുന്നത് അതിന്റെ ഒറിജിനൽ രേഖകളാണ്. ഈ ഒരു ചേച്ചി പൈസ മേടിക്കാൻ വന്നതാണോ?
ആ അതെ, അറിയാം.
ചെക്ക് കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ല.
ചെക്ക് തരുന്നില്ലെന്നാണ് പറയുന്നത്.
ആ ചെക്ക് തീർന്ന്, ലീഫ് തീർന്നു പോയതുകൊണ്ട് അതിന് അപ്ലൈ ചെയ്തിട്ട് വേണം. അതുകൊണ്ട് ഒരു പതിനാലാം തീയതിക്കാണ് പറഞ്ഞേക്കണത്.
ഈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് കൊടുക്കണമെന്ന് പറയുന്നുണ്ടല്ലോ.
ആ പറയുന്നുണ്ട്.
അപ്പോൾ ഈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ ഭാഗത്ത് എന്താണ് ഒരു ആധാരമായിട്ടുള്ളത്?
അത് ശരിക്കും ഒരു കോപ്പി എടുത്തിട്ട് നമ്മൾ ഒറിജിനൽ റിസീവ്ഡ് എഴുതി മേടിക്കാന്നാണ് കരുതുന്നത്. പക്ഷെ അതിന് വാലിഡിറ്റി ഉള്ളതെന്ന് വെച്ചാൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരാളാണോ ഒപ്പിടുക എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അത് സീലും ഒപ്പും പേരും എഴുതിയിട്ടുണ്ട്. ജാമുൻ എന്നൊരു പേരാണ് എഴുതിയേക്കണത്. പക്ഷെ അയാൾ ഈ സ്ഥാപനത്തിൽ ആരാണെന്നുള്ളത് ഒരു ഡെസിഗ്നേഷൻ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം സുനിൽ കുമാർ എന്ന് പറഞ്ഞ കോർഡിനേറ്റർ ഉണ്ട്, സൈനിൻ്റെ കോർഡിനേറ്റർ ഉണ്ട്, സ്റ്റേറ്റ് നാഷണൽ കോർഡിനേറ്റർ ആണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഫ്ലെക്സിലൊക്കെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സാറ് ഇപ്പോൾ പേരെഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് അങ്ങനെ കൊടുത്തായിരുന്നു.
അപ്പോ ഇവരുടെ ഭാഗത്തു നിന്നുള്ള യഥാർത്ഥ രേഖകളെല്ലാം വാങ്ങി വെക്കുന്നു എന്നത് തന്നെയാണ് ഇതിലെ ആശങ്ക. മാത്രമല്ല, ഒരു വ്യക്തത വരുത്താൻ ഈ സൈനിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ സൈനിന്റെ സംഘാടകർക്കൊന്നും സാധിക്കുന്നില്ല. ഇവിടേക്ക് നിരവധിയായ ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എത്തിയതിന്റെ ഇരട്ടി ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അനുജ.
ശരി, എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സന്നദ്ധ സംഘടന സൈൻ, അവിടേക്ക് ആളുകൾ എത്തുകയാണ് പണം തിരികെ എത്താൻ, തിരികെ ലഭിക്കാൻ. എന്നാൽ അതിപ്പോൾ നൽകുന്നില്ല.